നമസ്തേ, Tatwamayi News സ്വാഗതം. ഞാൻ ലക്ഷ്മി ഷാജി. അഞ്ച് വർഷമോ കൂടുതലോ ശിക്ഷ കിട്ടാവുന്ന കേസുകളിൽ അറസ്റ്റിലായി മുപ്പത് ദിവസം കസ്റ്റഡിയിൽ കിടന്നാൽ മന്ത്രിസ്ഥാനം പോകുന്നതിന് വ്യവസ്ഥ ചെയ്യുന്ന സുപ്രധാന ഭരണഘടനാ ഭേദഗതി ബിൽ ഇന്ന് ശ്രീ amitshah ലോക്സഭയിൽ അവതരിപ്പിച്ചു. പ്രധാനമന്ത്രിക്കും മുഖ്യമന്ത്രിമാർക്കും ഇത് ബാധകമായിരിക്കും. തുടർച്ചയായി മുപ്പത് ദിവസം ഒരു മന്ത്രി പോലീസ് ജുഡീഷ്യൽ കസ്റ്റഡിയിൽ കിടന്നാൽ മുപ്പത്തിയൊന്നാം ദിവസം മന്ത്രിസഭയിൽ നിന്ന് നീക്കണം എന്നാണ് ബില്ലിലെ വ്യവസ്ഥ. പ്രധാനമന്ത്രിയോ മുഖ്യമന്ത്രിയോ ഇതിനുള്ള ശുപാർശ ഗവർണർക്ക് നൽകിയില്ലെങ്കിൽ പോലും ഇത്തരത്തിൽ മുപ്പത്തിയൊന്നാം ദിവസം മന്ത്രിസ്ഥാനം നഷ്ടമായതായി കണക്കാക്കും. ഈ നിയമം നടപ്പായാൽ പ്രധാനമന്ത്രി, മുഖ്യമന്ത്രിമാർ എന്നിവരാണ് അറസ്റ്റിലായി മുപ്പത് ദിവസം കസ്റ്റഡിയിൽ കിടക്കുന്നതെങ്കിലും മുപ്പത്തിയൊന്നാം ദിവസം സ്ഥാനം നഷ്ടമാകും. അതോടെ മന്ത്രിസഭ തന്നെ വീഴുമെന്ന വാദവും ഉയരുന്നുണ്ട്. അതിനവസരമുണ്ടാക്കാതെ സ്വയം മന്ത്രിസ്ഥാനം ഒഴിഞ്ഞ് മന്ത്രിസഭ നിലനിർത്താൻ കഴിയുമെന്നും ജനപ്രതിനിധികളുടെ ധാർമ്മിക മൂല്യം ഇതിലൂടെ ഉയർത്താൻ സാധിക്കുമെന്ന മറുവാദവും ഉയരുന്നു. അതേസമയം ജയിൽ മോചിതരായാൽ ഈ സ്ഥാനത്ത് തിരികെ വരുന്നതിന് തടസ്സമില്ലെന്നും ബിൽ ഉറപ്പു നൽകുന്നതായാണ് പുറത്തുവരുന്ന വിവരം. ക്രിമിനൽ കേസുകളിൽ രണ്ടു വർഷമെങ്കിലും തടവ് ശിക്ഷ കിട്ടുന്നവർ അയോഗ്യരാകുമെന്നതാണ് ഇപ്പോഴുള്ള ചട്ടം. പൊതുരംഗത്ത് സംശുദ്ധി ഉറപ്പാക്കുക എന്ന ഉദ്ദേശത്തോടെയാണ് വർഷകാല സമ്മേളനം അവസാനിക്കാനിരിക്കെ ഈ ബിൽ അവതരിപ്പിക്കുന്നതിലൂടെ കേന്ദ്ര സർക്കാർ ലക്ഷ്യമിടുന്നത്. ഡൽഹി മുഖ്യമന്ത്രിയായിരിക്കെ അഴിമതി കേസിൽ ജയിലിലായ എ എ പി നേതാവ് ശ്രീ അരവിന്ദ് കെജ്രിവാൾ അധികാരത്തിൽ കടിച്ചു തൂങ്ങി ജയിലിൽ നിന്ന് ഭരണം നടത്തും എന്ന രീതിയിൽ മുന്നോട്ടു പോകുന്നത് നമ്മൾ കണ്ടതാണ്. ഇത്തരം നിലപാടുകൾ രാജ്യത്ത് ഭരണ അസ്ഥിരത ഉണ്ടാക്കുന്നതാണെന്നും ഇത്തരം നിലപാടുകൾ അനുവദിക്കാൻ പാടില്ല എന്നും ജനസമൂഹത്തിൽ അഭിപ്രായ പ്രകടനങ്ങളും ഉണ്ടായിട്ടുള്ളതാണ്. ആ പൊതുജനാഭിപ്രായത്തെ മാനിച്ചാണ് ഇത്തരം നിയമനിർമ്മാണങ്ങളും ഭരണഘടനാ ഭേദഗതിയും കേന്ദ്ര സർക്കാർ മുന്നോട്ട് വെക്കുന്നത് എന്ന ശക്തമായ വികാരമാണ് പൊതുജനങ്ങൾക്കിടയിൽ ഉണ്ടാകുന്നത് എന്ന വാർത്തകൾ സൂചിപ്പിക്കുന്നു. രാജ്യ താൽപര്യങ്ങൾക്ക് യോജിച്ചതാണോ അല്ലയോ എന്ന് നോക്കാതെ ഏത് നിയമനിർമ്മാണത്തെയും എതിർക്കുക, പ്രത്യേകിച്ച് മോദി ഗവൺമെന്റ് കൊണ്ടുവരുന്ന എന്തിനേയും എതിർക്കുക എന്ന നിലപാട് തന്നെയാണ് കോൺഗ്രസും ചില പ്രതിപക്ഷ പാർട്ടികളും ഈ ബിൽ അവതരണത്തിലും കൈക്കൊണ്ട നയം. സ്വന്തം ഘടകകക്ഷികളെ പോലും ഭയപ്പെടുത്തി കൂടെ നിർത്താനായിട്ടാണ് ഈ ബില്ല് അവതരിപ്പിക്കുന്നത് എന്നാണ് കോൺഗ്രസ് പറയുന്ന ന്യായം. ഈ നിലപാടുയർത്തി പ്രതിപക്ഷ എം പിമാർ ലോക്സഭയിൽ ബില്ല് കീറിയെറിഞ്ഞു. കോൺഗ്രസ് എം പിയായ കെ സി വേണുഗോപാലാണ് ലോക്സഭയിൽ പ്രതിഷേധത്തിന് ചുക്കാൻ പിടിച്ചത്. തൃണമൂൽ കോൺഗ്രസ് പ്രവർത്തകരും ബില്ലിനെ എതിർത്തു. ബില്ല് amitshahയുടെ നേരെ എറിഞ്ഞുകൊണ്ടൊക്കെയായിരുന്നു പ്രതിപക്ഷ പ്രതിഷേധം. മുൻപ് ഗുജറാത്തിൽ ആഭ്യന്തരമന്ത്രിയായിരിക്കെ അറസ്റ്റ് ചെയ്യപ്പെട്ട amitshah രാജിവെക്കുമോ എന്ന ബാലിശമായ ചോദ്യവുമായി മുന്നോട്ട് വന്ന കെ സിയെ അന്ന് അറസ്റ്റിലാകുന്നതിന് മുന്നേ തന്നെ താൻ ധാർമ്മിക ഉത്തരവാദിത്തം ഏറ്റെടുത്ത് രാജി സമർപ്പിച്ചിരുന്നു എന്ന വിവരം ശ്രീ amitshah സഭയിൽ പറയുകയുണ്ടായി. ഈ ഭരണഘടനാ ഭേദഗതി ബില്ലിനെ അനുകൂലിച്ച ശ്രീ ശശി തരൂർ എം പി കോൺഗ്രസ് പാർട്ടിയുടെ നിലപാടിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായമാണ് രേഖപ്പെടുത്തിയത്. ഒരു ദേശീയ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് തരൂർ തന്റെ അഭിപ്രായം പറഞ്ഞത്. ഈ ബില്ലിൽ താൻ തെറ്റൊന്നും കാണുന്നില്ലെന്നും വിഷയം പാർലമെന്റിൽ ചർച്ച ചെയ്യട്ടെ എന്നും തരൂർ കൂട്ടിച്ചേർത്തു.
ആഭ്യന്തരമന്ത്രി amitshah പാർലമെന്റിൽ അവതരിപ്പിച്ച ഭരണഘടനാ ബിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പ്രകാരം തുടർച്ചയായി മുപ്പത് ദിവസത്തിലധികം അറസ്റ്റിലായി ജയിലിൽ കഴിയുന്ന പ്രധാനമന്ത്രി ഉൾപ്പെടെയുള്ള ഏതൊരു മന്ത്രിയും മുപ്പത്തിയൊന്നാം ദിവസം രാജിവെക്കുകയോ അല്ലെങ്കിൽ അവരെ പുറത്താക്കുകയോ ചെയ്യാം. ഈ ബില്ലിൽ താൻ തെറ്റൊന്നും കാണുന്നില്ല എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. നേരത്തെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഓപ്പറേഷൻ സിന്ദൂർ ഉൾപ്പെടെയുള്ള പല പ്രവർത്തനങ്ങളെയും പ്രശംസിച്ചുകൊണ്ട് തരൂർ നടത്തിയ പ്രസ്താവനകൾ കോൺഗ്രസ് പാർട്ടിയിൽ അതൃപ്തി ഉണ്ടാക്കിയിരുന്നു. ഇതിന് പിന്നാലെയാണ് വീണ്ടും ഈ കോൺഗ്രസിനെ വെട്ടിലാക്കിക്കൊണ്ട് പാർട്ടി നിലപാടിൽ നിന്ന് വ്യത്യസ്തമായ അഭിപ്രായവുമായി തരൂർ രംഗത്തെത്തിയത്. ഇങ്ങനെ വിവിധ അഭിപ്രായങ്ങൾ ഈ പ്രതിപക്ഷ പാർട്ടികളുടെ നേതാക്കളുടെയൊക്കെ ഭാഗത്തു നിന്ന് വരുന്നുണ്ട്. C P M general secretary M A Baby ബില്ലിനെ കുറിച്ച് പറഞ്ഞത് ഇത് മോദിയുടെ നിയോ ഫാസിസ്റ്റ് സമീപനമാണ്, ഈ ബില്ലിനെ തങ്ങൾ പല്ലും നഖവും ഉപയോഗിച്ച് എതിർക്കുമെന്നാണ്. അപ്പോൾ ഓർമ്മ വന്നത് പണ്ട് ബാർക്കോഴ കേസിൽ പ്രതിസ്ഥാനത്തായ കെ എം മാണിയുടെ രാജി ആവശ്യവുമായി മുറവിളി കൂട്ടിയ പ്രതിപക്ഷത്തെയാണ്. അന്ന് തലസ്ഥാനത്തുൾപ്പെടെ ഈ പ്രതിപക്ഷം നടത്തിയ സമര കോലാഹലങ്ങൾ, സഭയിൽ ഉൾപ്പെടെ നടത്തിയ സമര ആഭാസങ്ങൾ, അതൊന്നും പൊതുജനം ഇപ്പോഴും മറന്നിട്ടുണ്ടാകാനിടയില്ല. ഈ ഒരു ഇരട്ടത്താപ്പിനെ ജനങ്ങൾ തിരിച്ചറിയും എന്നൊരു മിനിമം ബോധമെങ്കിലും ഇത്തരം പ്രതികരണവുമായി മുന്നോട്ട് വരുമ്പോൾ നേതാക്കൾ ഓർക്കേണ്ടതാണ്, ബേബി സഖാവ് ഓർക്കേണ്ടതാണ്. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.